പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഈ സ്ക്വയർ നെക്ക് മോഡലിലുള്ള ഒരു ചുരിദാർ ടോപ്പിൻ്റെ കട്ടിങ്ങാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തി. ഇത് കൂടുതലും നേഴ്സിംഗ് സ്റ്റുഡൻറ്റും നേഴ്സുമാരും ഒക്കെ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഒരു സ്ക്വയർ നെക്ക് ചുരിദാർ. അപ്പോൾ ഈസി ആയിട്ട് നിങ്ങൾക്ക് തന്നെ വീട്ടിൽ ഇത് തയ്ക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു മെത്തേഡൊക്കെ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. കട്ടിങ്ങിൻ്റെ രീതിയും ഇത് അളവ് ടോപ്പ് വെച്ച് നമുക്ക് എത്രയും പെട്ടെന്ന് എങ്ങനെയാണ് ചുരിദാർ വെട്ടുന്നതെന്നും അതിൻ്റെയൊക്കെ ഒരു ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് തരുന്നൊരു വീഡിയോയുമായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്കധികം സമയമൊന്നും കളയാതെ അതിൻ്റെ കട്ടിങ്ങിലേക്ക് പോകാം. അപ്പം ആദ്യം നമുക്ക് ഈ അളവ് ടേപ്പ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നിങ്ങൾ ആദ്യം 36 ഇഞ്ച് വീതിയിലുള്ള തുണിയാണ് വരുന്നതെങ്കിൽ ആദ്യം ഈ തുണി തീർത്തും ഇങ്ങനെ തന്നെ നടുവേ ഇങ്ങനെ മടക്കണം. ആദ്യം ഇതിപ്പോൾ എത്ര മീറ്റർ ഒരു ടോപ്പിന് തുണിയാണെങ്കിലും രണ്ട് ടൈപ്പിൻ്റെ തുണിയാണെങ്കിലും നിങ്ങൾ ആദ്യം ഇത് സെൻറ്റർ നടുവേ തന്നെ ഇങ്ങനെ പിടിക്കുക. തേര് പീസ് തേര് പീസ് ജോയിൻ്റ് ചെയ്ത് പിടിച്ച് ഒരു കൈ കൊണ്ട് ഇതിങ്ങനെ പിടിച്ചു കൊടുക്കുകയും മറ്റേ കൈ കൊണ്ട് ഈ ബാലൻസ് കിടക്കുന്ന തുണി ഇങ്ങനെ വലിച്ചു കൊടുക്കുകയും ചെയ്യണം. എന്നിട്ട് ടേബിളിൽ ഇട്ടിട്ട് ഈ തുണിയുടെ സെൻറ്റർ ആദ്യം ഇങ്ങനെ ക്ലിയർ ചെയ്യണം. കുറച്ച് കുറച്ച് ക്ലിയർ ചെയ്ത് ടേബിളിൻ്റെ സൈഡിലേക്ക് ഇടണം. ആദ്യം അത് തന്നെ നമ്മൾ കട്ടിങ്ങിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ് അത്. ഞാൻ ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യണം. 36 ഇഞ്ച് വീതിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. ഇങ്ങനെ ചെയ്ത് ഇത് ഇങ്ങനെ തന്നെ വെക്കുക. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ നമ്മൾ ഇതുപോലെ തന്നെ ഓക്കെ ആക്കി ഇങ്ങനെ സെൻറ്റർ ക്ലിയർ ചെയ്യണം. സെൻറ്റർ ക്ലിയർ ചെയ്തതിന് ശേഷം നമ്മളിത് വലിഞ്ഞു പോകാതിരിക്കാനായിട്ട് ഒരു വെയിറ്റ് എടുത്ത് ഇവിടെ വെക്കണം. ഇങ്ങനെ എടുത്ത് വെച്ചു. അതിന് ശേഷം നമ്മൾ ആദ്യം ഈ ടോപ്പിൻ്റെ ലെങ്ത് എത്രയുണ്ടെന്ന് നോക്കണം. അളവ് ടോപ്പിൻ്റെ ലെങ്ത് എത്രയുണ്ടെന്ന് നോക്കുക. അളവ് ടോപ്പിൻ്റെ ലെങ്ത് 37. അപ്പോൾ 37 ഉണ്ട്. 37-ൻ്റെ കൂടെ രണ്ടും കൂടെ ചേർത്ത് 39 നമ്മൾ തുണിയെടുക്കണം. 39 ഇവിടെ മാർക്ക് ചെയ്യണം. 39 മാർക്ക് ചെയ്തിട്ട് തൊമ്പ് ഈ മേളിലോട്ട് ഇങ്ങനെ മാർക്ക് ചെയ്യും. ഇത് രണ്ട് ടോപ്പാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ടോപ്പ് വെട്ടാം. മാർക്ക് ചെയ്തിട്ട് ആദ്യം നമ്മൾ ഒരു ടോപ്പിനുള്ള തുണി വളരെ കൃത്യമായി തന്നെ വെട്ടിയെടുക്കണം.
വെട്ടിയെടുത്തിട്ട് ഈ ജോയിൻ്റ് ഉള്ള സൈഡ്, ഈ സൈഡ് മേളുഭാഗത്തേക്ക് ഇടണം. ഇങ്ങനെ സെൻറ്റർ ആദ്യം ക്ലിയർ ചെയ്യണം. ഒരു കാരണവശാലും ഈ സെൻറ്റർ ക്ലിയർ ചെയ്യാതിരിക്കല്ലേ. സെൻറ്ററാണ് നമ്മുടെ ഈ കട്ടിങ്ങിൻ്റെ ഏറ്റവും പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ് സെൻറ്റർ. എന്നിട്ട് നമ്മൾ അടിവശം ആദ്യം തന്നെ ഒന്ന് ലെവൽ ചെയ്യും. ഇങ്ങനെ 1 ഇഞ്ച് അടിവശം മടക്കി അടിക്കാനായിട്ട് കൊടുക്കണം. ഒന്നും കൂടെ നമ്മൾ 37 ഒന്ന് തിട്ടപ്പെടുത്തണം. 37.5 തയ്യൽത്തുമ്പ് ഉൾപ്പെടെ നമ്മൾ മാർക്ക് ചെയ്തു. ഇവിടെ ഇങ്ങനെ മാർക്ക് കൊടുക്കുന്നു. നമ്മളിതിൻ്റെ ഷോൾഡർ ഇവിടെ തന്നെ നമ്മൾ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് അതിൻ്റെ ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്യാം. അളവ് ടോപ്പ് നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇങ്ങനെ തന്നെ ഇടണം. അളവ് ടോപ്പാണെങ്കിൽ മനസ്സിലായോ? അളവ് ടോപ്പ് നമ്മൾ നിന്ന് വെട്ടുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് ഇട്ടിട്ട് വേണം നമ്മൾ ഷോൾഡർ എത്രയുണ്ടെന്ന് നോക്കാൻ. ഇപ്പം ഞാൻ നിൽക്കുന്ന കാണുന്നുണ്ടല്ലോ ടേബിളിൽ. എന്നിട്ട് നമ്മൾ ഷോൾഡർ എത്രയുണ്ടെന്ന് നോക്കുന്നു. ഷോൾഡർ 15.5 ഇഞ്ചുണ്ട്. സ്ക്വയർ നെക്കാണ്, 15 ആണെങ്കിലും മതി. അപ്പം 15.75 നമുക്ക് അല്ല വെട്ടിയാൽ മതി, ഇല്ല 15.5 വെട്ടിയാൽ മതി. അപ്പം നമുക്ക് 7.75 പകുതി മാർക്ക് ചെയ്യാം. 7.75 രണ്ടിടത്ത് മാർക്ക് ചെയ്തു. ഇനി ഈ ഓപ്പോസിറ്റ് സൈഡിൽ ഇങ്ങനെ തന്നെ ഇട്ടിട്ട് നമ്മൾ ഇതിൻ്റെ കൈക്കുഴി നോക്കണം, എത്ര ഇഞ്ച് താത്തിട്ടുണ്ട്. അപ്പോൾ കൈക്കുഴി താത്തിരിക്കുന്നത് 7.5. മനസ്സിലായല്ലോ? ഇങ്ങനെ തന്നെ നോക്കണം നമ്മൾ, 7.5. അപ്പം ഞാനിങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇങ്ങനെ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇതിനെ തെറ്റാതെ തന്നെ ഷോൾഡറിൻ്റെ അളവ് എടുക്കാം, കൈക്കുഴിയുടെ അളവും ഇങ്ങനെ തന്നെ. അപ്പോൾ നിങ്ങൾ വെട്ടുമ്പോഴും നിങ്ങളിങ്ങനെ ഓപ്പോസിറ്റ് സൈഡ് ഈ ക്യാമറ ഇരിക്കുന്ന പോലെ തന്നെ നിന്ന് വേണം, ഈ ടോപ്പ് ഇട്ടിട്ട് വേണം ഇതിൻ്റെ ഷോൾഡറും കൈക്കുഴിയും നോക്കാൻ. അപ്പം ഇങ്ങനെ നോക്കിയിട്ട് നമ്മൾ കൈക്കുഴി 7.5 അല്ലെ 7.25, 7.25 7.5 മാർക്ക് ചെയ്തു. നമുക്ക് അര ഇഞ്ച് മേളിൽ ഷേപ്പും കൂടെ കൊടുക്കാം.
ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ആദ്യം തന്നെ സ്ക്വയർ വരച്ചു കൊടുക്കും. ഇതിന് ശേഷം നമ്മൾ രണ്ടാമത് നമ്മൾ ഇതുപോലെ തന്നെ ടോപ്പിട്ടിട്ട് ടോപ്പ് മേളിൽ തന്നെ ഇടുന്നു. ഇട്ട് ഈ മേളുവശത്തെ വണ്ണം എത്രയെന്ന് മാർക്ക് ചെയ്യണം. ആദ്യം 20, ഇവിടെ 20 എഴുതണം. അപ്പം ടോപ്പ് ഇങ്ങനെ തന്നെ ഇട്ടതിന് ശേഷം നമ്മൾ മേളുവശത്തെ ലൂസ് 20 ഇഞ്ച് എടുത്തു. എടുത്തതിന് ശേഷം 13 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തു. ഇവിടെ ഈ യോക്കിനൊരു 13 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഈ 13 ഇഞ്ചിൽ എത്ര ലൂസ് ഉണ്ടെന്ന് നോക്കുന്നു. 19. അപ്പം 19. അപ്പം ഈ 13 മേളിൽ നിന്ന് 13.5 മാർക്ക് ചെയ്തിട്ട് ഇവിടെയും 19.5 എഴുതുന്നു, 19 എഴുതുന്നു. അത് കഴിഞ്ഞ് ഇനി നമുക്ക് സ്ലിറ്റിൻ്റെ ലൂസാണ്. സ്ലിറ്റിൻ്റെ ലൂസ് നമുക്ക് ടോപ്പ് ഇങ്ങനെ ഇട്ടിട്ട് ഈ ഷോൾഡറിൻ്റെ ഈ ഏകദേശം സെൻറ്ററിൽ നിന്ന്, ഷോൾഡറിൻ്റെ ഇതുപോലെ ഏകദേശം സെൻറ്ററിൽ നിന്ന് ടേപ്പ് ഇട്ടിട്ട് സ്ലിറ്റ് നോക്കണം എത്ര ഇഞ്ച് വന്നിട്ടുണ്ടെന്ന്. ഇങ്ങനെ തന്നെ. അപ്പം നമുക്കറിയാം സ്ലിറ്റ് വന്നിരിക്കുന്നത് 22. അപ്പോൾ ഷോൾഡറിൻ്റെ ഈ ഭാഗത്ത് നിന്ന് നമ്മൾ 22.5 മാർക്ക് ചെയ്യുന്നു. മേളിൽ തയ്യൽ തുമ്പ് കൂടെ കൊടുത്തിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. ഇങ്ങനെ വെക്കുന്നു. അപ്പോൾ ഈ 3 മാർക്കും ആയി. ഈ 3 മാർക്ക്. ഇനി സ്ലിറ്റിൻ്റെ ഇവിടുത്തെ സ്ലിറ്റ് ഭാഗത്തെ ലൂസ് എത്രയുണ്ടെന്ന് നോക്കണം. കറക്റ്റ് അളവ് ടോപ്പ് ഉള്ളപ്പോൾ നമുക്ക് സ്ലിറ്റ് ഭാഗത്തെ ലൂസ് 23.5. അപ്പം അത് 11.75 അതും മാർക്ക് ചെയ്യാം. അപ്പം 23.5. ഇനി നമ്മൾ നോക്കേണ്ടത് പ്ലെയർ. അപ്പം മേളിലോട്ട് ഇങ്ങനെ തന്നെ ഇട്ടിട്ട് എത്ര ഇഞ്ച് പ്ലെയർ ഉണ്ടെന്ന് നോക്കുക. ഏറ്റവും അടിവശത്ത് നമ്മൾ ടേപ്പ് പിടിച്ചിട്ട് ഈ അടിവശത്ത് എത്ര ഇഞ്ച് പ്ലെയർ വന്നിട്ടുണ്ടെന്ന് നോക്കണം. ഇങ്ങനെ. അപ്പോൾ അതും 23.5 തന്നെയാണ്. അപ്പോൾ നോർമലി 23.5 തന്നെയാണ് ഈ ടോപ്പിൻ്റെ ഒരു പ്ലെയർ വരുന്നത്, തീർന്ന് കിട്ടുന്ന പ്ലെയർ. 23.5 നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യണം. ഈ ഏറ്റവും അടിവശത്ത് 23.5 ഇവിടെ മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്തിട്ട് നിങ്ങൾ ആദ്യം സ്ലിറ്റിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു മാർക്ക് കൊടുത്തു. സ്ലിറ്റേന്ന് ഏറ്റവും അടിവശത്തോടെ ഒരു മാർക്ക് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് 23.5 ഇവിടെ മാർക്ക് ചെയ്തു. 19 ഇവിടെ 9 19 കൊടുത്തു. 20 10 ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് നമ്മുടെ ഈ ഷേപ്പ് സ്കെയിലില്ലേ, ഷേപ്പ് ഈ സ്കെയിൽ, ഇത് ഏകദേശം ഈ ഒരു സ്കെയിൽ മതി, കാരണം വലിയ ഷേപ്പ് ഇതിനകത്തില്ല. എന്നിട്ട് ഇതിനിതുണ്ട് ഇങ്ങനെ മാർക്ക് ചെയ്യും.
ഈ ടേപ്പ് ഇങ്ങനെ മാർക്ക് ചെയ്തു, ഈ സ്കെയിൽ ഇങ്ങനെ മാർക്ക് ചെയ്തു. ഇതാണ് നമ്മുടെ ഒറിജിനലായിട്ടുള്ള ഇതിൻ്റെ ഒരളവ്. അത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ? ഇതും മനസ്സിലായി, ഷോൾഡറിൻ്റെ മാർക്ക് ചെയ്യുന്ന മനസ്സിലായി, ഇവിടെ ഇങ്ങനെ മനസ്സിലായി, ഇതിങ്ങനെ നോക്കി സ്ലിറ്റിൻ്റെ. ഇനിയിപ്പോൾ സ്ലിറ്റിൻ്റെ നമ്മൾ എന്ത് ചെയ്യണം? സ്ലിറ്റിൻ്റെ ഈ ഭാഗത്തായിട്ട് നമ്മൾ മാർക്ക് കൊടുക്കുന്നു. പിന്നെ നമ്മൾ 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് തള്ളണം. ഇവിടെയും തള്ളി, ഇവിടെയും തള്ളി. 1.25 ഇഞ്ച് നമ്മൾ ഈ ഭാഗത്തോട്ട് തന്നെ നിർത്തണം, ഇവിടെയായിട്ട് നിർത്തണം കണ്ടോ. എന്നിട്ട് ഈ താഴോട്ട് നമ്മൾ വരയ്ക്കുമ്പോൾ 1.25 ഇഞ്ചിൻ്റെ ആവശ്യമില്ല, നമുക്ക് 3/4 ഇഞ്ച് താഴെ കിട്ടിയാൽ മതി. ഈ ഭാഗത്തായിട്ട് നമുക്ക് 3/4 ഇഞ്ച് കൊടുത്താൽ മതി. ഈ ഭാഗത്തായിട്ട് ഏറ്റവും അടിവശത്ത് 3/4 ഇഞ്ച് നമുക്ക് കൊടുത്താൽ മതി. അപ്പോൾ 3/4 ഇഞ്ച് ലൂസ്, കാരണം നമുക്ക് സ്ലിറ്റ് അടിക്കാനുള്ള ഒരു ഇത് മതി, വീതി മതി, കൂടുതൽ ഇടേണ്ട കാര്യമില്ല. നമുക്ക് കൂട്ടേണ്ടതും ഇവിടെ. അപ്പോൾ നിങ്ങൾ വെട്ടുമ്പോൾ 1.25 ഇഞ്ച് മേൾ വശത്തും ഇവിടെ 3/4 ഇഞ്ച് കൊടുത്തു. 1.25 ഇഞ്ച് ഈ മേൾ വശത്ത് വന്നിട്ട് നമ്മുടെ കൈക്കുഴിയുടെ അവിടുന്ന് ഈ സ്ലിറ്റിൻ്റെ ഭാഗത്തോട്ട് തീർക്കണം. ഓക്കെ, ഇനി നമുക്ക് ടോപ്പിൻ്റെ കട്ട് ചെയ്യാം. ടോപ്പ് നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഒരു 1/4 ഇഞ്ച് ഈ ഭാഗത്ത് ഷേപ്പ് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നല്ല ഒരുപാട് തൂങ്ങി നിൽക്കാതിരിക്കും. പിന്നെ നോർമലായിട്ട് നമുക്ക് നമ്മൾ സാരി ബ്ലൗസിനൊക്കെ കൊടുക്കുന്ന പോലെ തന്നെ കുറച്ച് ഫ്രണ്ട് നമ്മളൊന്ന് എടുത്ത് വെട്ടുന്നത് ടോപ്പിൻ്റെ ഒരു അഴകിന് നല്ലതാണ്. ഇതൊരു ഫ്രീ സൈസ് ആണ് എങ്കിലും നമുക്കിങ്ങനെ നോക്കുന്നുണ്ട്.
കുറച്ച് ഫ്രണ്ട് എടുത്ത് വെട്ടുക. അപ്പം നോർമലി നമ്മൾ ഈ ഫ്രണ്ടിൻ്റെ ഇവിടെ കൂടെ ഒന്ന് കുഴിച്ച് വെട്ടുന്നത് എപ്പോഴും ഒരു നല്ലതാണ്. ഇനി നമുക്ക് നെക്കിൻ്റെ വൈഡിലേക്ക് പോകാം. എത്ര ഇഞ്ചാണ് നെക്ക് അവർ വൈഡ് കൊടുത്തിരിക്കുന്നതെന്നും ഒക്കെ ഒന്ന് നോക്കണം നമുക്ക്. എങ്ങനെയാണ് കൈയോട് തന്നെ നമുക്ക് ഈ ചുരിദാർ ടോപ്പിൻ്റെ ഒക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇങ്ങനെ തന്നെ ടോപ്പ് നമ്മൾ വെട്ടുന്ന സൈഡിലോട്ട് തന്നെ ഇട്ടിട്ട് നോക്കുക. അപ്പം 6 ഇഞ്ച് വൈഡുണ്ട്, 4.75 ഇഞ്ച്, 5 കൂട്ടിക്കോ, 4.75 ഇഞ്ച് അല്ലെങ്കിൽ 4.5 ഇഞ്ചേ കൊടുത്തിട്ടുള്ളൂ. അതൊരു ബക്കറ്റ് സ്ക്വയർ പോലാണ് വരുന്നത്. സാധാ സ്ട്രെയിറ്റ് സ്ക്വയർ അല്ല, ഒരു ബക്കറ്റ് സ്ക്വയർ പോലെയാണ് ഇത് കട്ടിയിരിക്കുന്നത്. അപ്പം മേളിൽ 6 ഇഞ്ച് കൊടുത്തു, ആ 6 ഇഞ്ച് തന്നെ താത്തിട്ടുമുണ്ട്. അപ്പം നമുക്ക് നോക്കാം. 6-ന് നമ്മൾ 1/4 ഇഞ്ച് കുറച്ച് 5.5 ഇഞ്ച് മാർക്ക് ചെയ്തു. 5.75 നമ്മൾ താഴോട്ട് മാർക്ക് ചെയ്തു. താഴ്വശം 4.5ആണ്, 2.25 ഇഞ്ച് ഇവിടെ മാർക്ക്. ഇങ്ങനെ ഒരു ബക്കറ്റ് സ്ക്വയറിലുള്ള സ്ക്വയറാണ് നമുക്ക് ഈ നെക്ക് വരുന്നത്. അപ്പോൾ അത് മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം, ഈ രീതിയിൽ തന്നെ മാർക്ക് ചെയ്യണം. കണ്ടോ, സൈഡിലോട്ട് നമ്മൾ 2.75 കൊടുത്തു, താഴെ 2.25 കൊടുത്തു, താഴോട്ടുള്ള ഇറക്കം നമ്മൾ ഒരു 6 ഇഞ്ചും കൊടുത്തു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ബാക്ക് നെക്ക്. ബാക്ക് നെക്ക് 2 ഇഞ്ച് കുഴിച്ചിട്ടുണ്ട്. ബാക്ക് നെക്കിൻ്റെ വൈഡ് എന്ന് പറയുന്നത് 5 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ഈ 2.75 തന്നെ ഇതാക്കി 2.5 ഇഞ്ച് ബാക്ക് കൊടുക്കുന്നതിൽ തെറ്റില്ല. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തല കടന്നു കിട്ടിക്കോളും. ബാക്ക് നെക്ക് വെട്ടുമ്പോഴും ഇതുപോലെ തന്നെ നമ്മൾ സ്ക്വയർ വരച്ചിട്ട് തന്നെ വെട്ടണം. അപ്പോൾ ഒരു കാരണവശാലും തെറ്റിപ്പോകത്തില്ല. അപ്പോൾ ഇത് രണ്ടും നമുക്ക് നെക്കിൻ്റെയും കൂടെ കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ബാഗും ഫ്രണ്ടും നമുക്ക് കട്ടിങ് നെക്കിൻ്റെ ഓക്കെ ആയിരിക്കുകയാണ്. ഇനി നമുക്ക് കൈ വെട്ടുന്ന കാര്യത്തിലേക്ക് പോകാം.
നമുക്കിത് തുണി കുറവാണെങ്കിൽ നമുക്ക് ചെറിയ കൈയാണ്, അത് വിലങ്ങൻ പീസിൽ തന്നെ എടുക്കാവോ എന്ന് നമുക്കൊന്ന് നോക്കാം. കിട്ടും, നമുക്ക് ഈ ഒരു ഇതിൽ തന്നെ ഈസി ആയിട്ട് കൈ കിട്ടും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കൈയുടെ ലെങ്ത് മാർക്ക് ചെയ്യുന്നു. തയ്യൽ തുമ്പ് കൊടുത്തിട്ട് നമ്മൾ കൈ ലെങ്ത് നോക്കണം. നമ്മൾ എത്ര ഇഞ്ചുണ്ട്? 7 ഇഞ്ച്. ഇവിടെ ഒന്ന് നോക്കണം, 4 ഇഞ്ച്. 3 ഇഞ്ച് നമുക്ക് ഷേപ്പ് കൊടുത്തിട്ടുണ്ട്. കൈയുടെ ലൂസ് നോക്കാം. കൈയുടെ ലൂസ് 12 ഇഞ്ച്. ഇപ്പോൾ 3 ഇഞ്ചാണ് ഇവിടെ ഷേപ്പ് കൊടുത്തിരിക്കുന്നത്. ആ 3 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്യാം. 3 ഇഞ്ച് നമ്മളിങ്ങനെ മാർക്ക് ചെയ്യുന്നു. മാർക്ക് ചെയ്തിട്ട് നമ്മുടെ ഹാം ഗോള് എത്ര ഇഞ്ചാണെന്നുള്ളത് നമുക്ക് കൈക്കുഴി ഒന്ന് നോക്കാം. കൈക്കുഴി തീർന്ന് കിട്ടേണ്ട അളവ് മാക്സിമം 17.5, 17 അത്രേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഷേപ്പ് സ്കെയിലിന് ഈ 17 17 ഇതിലൊക്കെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യണം. ഒരു 1.25 ഇഞ്ച് 1 ഇഞ്ചൊക്കെ നമ്മൾ കൈ എന്നിട്ട് ഇങ്ങനെ ഒന്ന് നമ്മൾ ഈ 3ലേക്ക് മുട്ടിക്കുന്നു. മുട്ടിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഇതിൻ്റെ വെട്ടിയ പീസ് വെച്ചിട്ട് ഹാം ഗോളൊന്ന് അളന്ന് നോക്കണം, ഇങ്ങനെ എത്രത്തോളമാണ് വന്നിരിക്കുന്നതെന്ന്. അപ്പോൾ നമുക്ക് കൃത്യം ഇങ്ങനെ അറിയാൻ പറ്റും. നിങ്ങൾ കട്ടിങ്ങിൽ ഒരിക്കലും ധൃതി വെക്കല്ല. ഈ ഷോൾഡറിൻ്റെ ഇവിടെ തുമ്പ് തള്ളിയിട്ട് ഇത്രയും ഭാഗം ഇങ്ങനെ അളന്ന് നോക്കും. ഏകദേശം നമുക്ക് കറക്റ്റാണ് ഈ അളവ് പ്രകാരം കൈ വെട്ടിയിരിക്കുന്നത്. അപ്പോൾ കൈയും കൊണ്ട് വെട്ടിയിട്ട് നമുക്ക് ബാക്കി ഇതിലേക്ക് പോകാം. നമ്മൾ ബാക്കി പീസ് മാറ്റിയിട്ട് കൈ വെട്ടാൻ പോകും. തേര് പീസ് കുറച്ച് ഇവിടെ എടുത്ത് കളയണം.
എന്നിട്ട് നമ്മൾ കൈ രണ്ട് പീസ് കുറച്ച് നോർമലി ചെറിയ രീതിയിൽ ഇവർ ഈ അളവിനകത്ത് എടുത്ത് വെട്ടിയിട്ടുള്ളൂ. നമ്മൾ ഒരു നോർമലൊരു ഫ്രണ്ടൊന്ന് കുഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് നല്ല കാര്യമാണ്. സാറ് മുക്കാലിഞ്ച് എടുക്കുന്നത്ര ഈ ടോപ്പിന് എടുത്തിട്ടില്ല, കാരണം ഒരു സൈസ് ബേസിലാണ് ഇത് കട്ട് ചെയ്തിരിക്കുന്നത്. അത്രേ ഉള്ളൂ. അപ്പോൾ ഏകദേശം കൈവായിരിക്കണം. അപ്പം നമ്മൾ ഏകദേശം ചുരിദാറിൻ്റെ ഒരു കട്ടിങ് നമുക്ക് തീർന്നിരിക്കുകയാണ്. അത് അളവ് ടോപ്പ് വെച്ച് കട്ട് ചെയ്യുന്ന കാര്യമാണ് കാണിച്ചു തന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. അടുത്ത് വെച്ച് നമുക്ക് കമൻറ്റിലൂടെ തന്നെ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഞാൻ മറുപടി ഇട്ട് തരാം. Okay, thank you.